ഈശോയിലെ ഏറെ സ്നേഹമുള്ള, ഏറെ ബഹുമാനപ്പെട്ട Mother General of the Martha Sisters, സ്നേഹമുള്ള വാത്സല്യമുള്ള sisters, especially I remember the councillors and the superiors, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ മർത്തായുടെ തിരുനാൾ ഇന്ന് തിരുസഭ ആഘോഷിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങളുടെ സഭയുടെ സ്വർഗീയ മാധ്യസ്ഥത്തിൻ്റെ വലിയ തിരുനാളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റെ സർവ്വ നൽവരങ്ങളും ദൈവാനുഗ്രഹവും സഭയുടെ നാമത്തിൽ ഞാൻ ആശംസിക്കുന്നു. Sisters, hearty congratulations and all the good wishes of happy feast. യോഹന്നാന്റെ ലേഖനത്തിൽ നിന്ന് നമ്മൾ വായിച്ചു കേട്ടു. വളരെ സ്നേഹത്തോടുകൂടെ യോഹന്നാൻ ദൈവജനത്തെ അറിയിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ചിന്തയുണ്ട്. നിങ്ങൾ ചിന്തയിൽ പക്വതയുള്ളവരായിരിക്കുക. എത്ര മനോഹരമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ്. നമ്മൾ പലപ്പോഴും എടുത്തു ചാട്ടക്കാരാണ്. പക്ഷേ യോഹന്നാൻ ഉപദേശിക്കുകയാണ്, പാടില്ല, നിങ്ങൾ ചിന്തയിൽ പക്വതയുള്ളവരായിരിക്കുക. സ്നേഹമുള്ള നമുക്ക് സഭ നൽകുന്ന ഒരു വലിയ നിർദ്ദേശമാണ്. ആവേശം നല്ലതാണ്, പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ, വിവേകത്തോടുകൂടെ പെരുമാറിയില്ലെങ്കിൽ നമ്മൾ അപകടത്തിൽ ചെന്ന് ചാടും. അതുകൊണ്ട് ചിന്തയിൽ നിങ്ങൾ പക്വതയുള്ളവരായിരിക്കുക. ഇന്ന് മർത്ത സിസ്റ്റേഴ്സ് അവരുടെ സ്വർഗീയ മധ്യസ്ഥയായിട്ടുള്ള മർത്തായുടെ തിരുനാൾ കൊണ്ടാടുമ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, ഇത് മർത്തായുടെ മാത്രം പെരുന്നാളല്ല, ഇത് ബെഥാനിയയിലെ കുടുംബത്തിൻ്റെ പെരുന്നാളാണ്. ഈ പെരുന്നാള് മർത്തായുടെ പേരിൽ ആഘോഷിക്കുമ്പോൾ സഭ നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് ഇത് ഒരു വ്യക്തിയുടെ തിരുനാൾ എന്നതിനേക്കാൾ ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ്മയുടെയും കൂട്ടുത്തരവാദിത്വത്തിൻ്റെയും തിരുനാളാണ്.
ലാസർ രോഗിയായിരുന്നു. അവർ പറയുന്നൊരു വാക്കുണ്ട്, നീ വിചാരിച്ചാൽ അവൻ ജീവിക്കും. നീ വിചാരിച്ചാൽ മാത്രം മതി, അവൻ ജീവിക്കും. എത്രയോ മൗലികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. പലപ്പോഴും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മൾ നഷ്ടതയിലാകാറുണ്ട്. നമ്മൾ ചിലപ്പോഴും വിചാരിക്കും, ഇനി എങ്ങോട്ടാ പോവുക, ഒളിക്കാൻ പോലും ഇടമില്ലല്ലോ. അപ്പോഴാണ് നമ്മളോട് ഇന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, നീ നഷ്ട ധൈര്യനാകരുത്, നീ നീ നഷ്ടധൈര്യ ആകരുത്. നിന്റെ ശക്തി ഭൗതികമായ ഒന്നുമല്ല, നിന്റെ ശക്തി ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ കാരുണ്യമാണ്, ദൈവത്തിൻ്റെ ശക്തിയാണ്. മർത്ത നമ്മളോട് നൽകുന്ന ഒരു വലിയ സന്ദേശം അത് തന്നെയാണ്. മർത്ത നമ്മളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കാര്യവും അത് തന്നെയാണ്. ദൈവത്തോട് ചേർന്ന് നിന്നാലേ നമുക്കൊന്നും അസാധ്യമായിട്ട് ഇല്ല. ഈ കുടുംബത്തിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത, ഈ കുടുംബത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ ബെഥാനിയയിലെ കുടുംബത്തെ എല്ലാവരെയും കർത്താവ് സുഖപ്പെടുത്തി എന്നുള്ളതാണ്. മൂന്ന് പേരെയും കർത്താവ് സുഖപ്പെടുത്തി. നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്ത ഒരു കാഴ്ചപ്പാടാണത്. ലാസർ രോഗിയായിരുന്നു, അവൻ മരിച്ചുപോയി. അവർ സങ്കടത്തോടെ പറഞ്ഞു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ മരിക്കയില്ലായിരുന്നു. ഒരു വലിയ പ്രത്യാശയാണ്. നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ മരിക്കയില്ലായിരുന്നു. അവൻ പറഞ്ഞു, അവൻ ഇവിടെയാണ് അടക്കിയിരിക്കുന്നത്. അവർ പറഞ്ഞു, ഇനി അങ്ങോട്ട് പോകണ്ട. അവൻ്റെ അടക്കം കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസങ്ങളായി, അവൻ അഴുകി തുടങ്ങിയിട്ടുണ്ടാകും.
കർത്താവോട് പറയുന്ന വാക്ക്, നിങ്ങൾ വിശ്വസിച്ചാൽ അവൻ തിരിച്ചു വരും. ഈ ഒരു വലിയ വിശ്വാസത്തിന്റെ തീവ്രമായിട്ടുള്ള കാഴ്ചപ്പാട്, അതാ കുടുംബത്തിന്റെ കാഴ്ചപ്പാട്. മർത്തായുടെ തിരുനാൾ കൊണ്ടാടുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകൾ, കണ്ണുനീരുകൾ, നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കാതെ സംഭവിക്കുന്ന എല്ലാം തന്നെ നമ്മൾ ആകുലപ്പെടുത്തുമ്പോൾ ഈ തിരുനാള് നമുക്ക് നൽകുന്ന ഒരു പ്രത്യാശയുണ്ട്. നീ വിചാരിച്ചാൽ അവൻ തിരിച്ചു വരും, അവൻ ജീവിക്കും. അതുകൊണ്ട് മർത്തായുടെ തിരുനാള് പ്രത്യാശയുടെ തിരുനാളാണ്. ഒരിക്കലും ഒരു നിരാശയുടെ തിരുനാളല്ല, പ്രത്യാശയുടെ തിരുനാളാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമ്മുടെ സഭകളൊക്കെ തുടങ്ങുമ്പോൾ എന്തോരം കഷ്ടപ്പാടിലും കഠിനാധ്വാനത്തിലും ഇല്ലായ്മയിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഒന്നും ഓർക്കാറില്ലെന്ന് മാത്രം. പക്ഷേ നമ്മൾ തുടങ്ങിയതിന് ശേഷം നമുക്ക് വർദ്ധിച്ചതല്ലാതെ ഒന്നും ഒന്നും കുറഞ്ഞിട്ടില്ല. നമുക്ക് വർദ്ധിച്ചതല്ലാതെ നമുക്കൊന്നും കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കർത്താവ് സുഖപ്പെടുത്തിയ കുടുംബം കർത്താവിനാൽ ഇന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നത് മറ്റുള്ളവരെ സുഖപ്പെടുത്താനാണ്, മറ്റുള്ളവരെ സുഖപ്പെടുത്താനാണ്. നിങ്ങൾ എവിടെയൊക്കെയാണെങ്കിലും അവിടെയൊക്കെ തന്നെ ഈ സൗഖ്യത്തിൻ്റെ വലിയ കരുതൽ, ഈ സൗഖ്യത്തിൻ്റെ വലിയ കൃപ നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ ആരംഭിച്ചതിനേക്കാളൊക്കെ എത്രയോ വലുതായിരിക്കുന്നു. നമ്മൾ പലപ്പോഴും നമ്മുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഓർക്കുമ്പോൾ പലപ്പോഴും തമ്പുരാൻ നമ്മെ വഴി നടത്തിയതിനെ കുറിച്ച് ഓർമ്മിക്കാൻ മറന്നു പോകാറുണ്ട്. നമുക്കിന്ന് ദൈവവിളികൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഒരിടത്ത് അടയുമ്പോൾ വേറൊരിടത്ത് തുറക്കുക, അല്ലേ? കേരളത്തിൽ നിന്ന് ദൈവവിളികള് നമുക്ക് കുറയുമ്പോൾ വേറെ വാതിലുകൾ തമ്പുരാൻ തുറക്കുകയാണ്. അതുകൊണ്ട് ഇത് ദൈവത്തിൻ്റെ വലിയ വേലയാണ്, ദൈവത്തിൻ്റെ വലിയ വഴി നടത്തലാണ്.
ബെഥാനിയ കുടുംബത്തെ കുറിച്ചിട്ട് ഞാൻ അല്പം ധ്യാനപൂർവ്വം ചിന്തിച്ചപ്പോഴും ബെഥാനിയ കുടുംബത്തിന്റെ നാല് പ്രത്യേകതകൾ ഒരുപക്ഷെ മർത്തായുടെ തിരുനാളിലെ നിങ്ങൾ ഓർമ്മിക്കണം. ബെഥാനിയ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കർത്താവ് ആശ്വസിക്കാൻ വന്ന കുടുംബമാണ്. കർത്താവ് നാടുനീളെ പ്രസംഗിച്ച് രോഗശാന്തി കൊടുത്ത് അവസാനം ഫോണിന്റെ ചാർജ് തീരുമ്പോൾ കുത്താൻ വന്ന പവർ പോയിന്റാണ് ബെഥാനിയ കുടുംബം. അത്ര വലിയ ഒരു കാര്യമുണ്ട്. ബെഥാനിയയിലേക്ക് കർത്താവ് പോകുന്നത് നസ്രത്തിലെ സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ഇഷ്ടത്തോടു കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ചിലപ്പോഴും ചിന്തിക്കാറുണ്ട്, മർത്താ കോൺഗ്രിഗേഷന്റെ ഏറ്റവും വലിയ സ്പിരിച്വാലിറ്റി ഹോസ്പിറ്റാലിറ്റിയാണ്. ഇവിടെ വരുന്ന ആർക്കും ഒരിക്കലും ഒരു അന്യതാബോധം തോന്നാൻ പാടില്ല. ഇവിടെ വരുന്ന എല്ലാവർക്കും സ്വന്തം വീട്ടിലേക്ക് വന്ന അനുഭവം കൊടുക്കണം. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റുള്ളവർക്ക് കാവലിരിക്കാനുള്ള നിങ്ങളുടെ ഇഷ്ടമാണ്, മറ്റുള്ളവർക്ക് കരം കൊടുക്കാനുള്ള നിങ്ങളുടെ താല്പര്യമാണ്. മറ്റുള്ളവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുമ്പോൾ അവരെ സ്വസ്ഥമാക്കാൻ നിങ്ങൾ കാണിക്കേണ്ട ഒരു Extra mile ആണ്. അതാണ് ഹോസ്പിറ്റാലിറ്റി. മർത്താ കുടുംബത്തിന്റെ, ബെഥാനിയ കുടുംബത്തിന്റെ വലിയ രണ്ടാമത്തെ പ്രത്യേകത a service with a touch of love. ശാന്തമായിട്ട് loving service, a service with a motherly affection. അതാണ് മർത്ത, അതാണ് ബെഥാനിയ. A service with a motherly affection, a motherly touch. നിങ്ങൾക്കൊരു Extra മൈലുണ്ട്. ആ Extra mile എന്ന് പറയുന്നത് നിങ്ങൾക്കില്ലാത്തത് മറ്റുള്ളവർക്കുണ്ടാകണമെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു വികാരമാണ്. നിന്റെ കൂടെ ഒരു മൈല് യാത്ര ചെയ്യാൻ വിളിച്ചവരുടെ കൂടെ നീ നീ മർത്തായുടെ നാലാമത്തെ, ആ കുടുംബത്തിന്റെ നാലാമത്തെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ?
ദൈവത്തിന് അസാധ്യമായ ഒന്നും ഇല്ല.
ഇല്ല.
Deep faith, hospitality, loving service, hard work and deep faith in the providence of the providence of God. ഞാൻ ഈ നിങ്ങളുടെ സമൂഹം സ്ഥാപിച്ചതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പോരുന്നതിന് മുമ്പൊക്കെ ഒന്ന് വായിച്ചൊക്കെ നോക്കി, അതൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊന്നും പറയേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ എല്ലാം ബാങ്കിലെ എഫ് ഡി ഇട്ടിട്ട് ഇനി ഒരു കുറവുമില്ലാതെ ഇനി തുടങ്ങിയാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ തുടങ്ങിയത്?
അല്ല.
ആണോ?
അല്ല.
അല്ല. നിങ്ങൾ തുടങ്ങിയപ്പോൾ ഓരോരുത്തർ വന്ന് നിങ്ങൾക്ക് കരം തന്നു, കരുത്തു പകർന്നു, നിങ്ങളുടെ കൂടെ Extra mile യാത്ര ചെയ്തു. ഈ ചൈതന്യം നമ്മൾ തുടരുന്നതാണ് നമ്മുടെ കരിസം. ഈ ചൈതന്യം നമ്മൾ തുടരുന്നതാണ് നമ്മുടെ കരിസം. നമ്മുടെ കരിസം എന്ന് പറയുന്നത് അങ്ങനെ കണക്ക് നോക്കാതെ, ലാഭം നോക്കാതെ നമ്മൾ നടത്തുന്ന പരിശ്രമമാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും, നമ്മൾ തുടങ്ങിയതിനേക്കാൾ കൂടുതൽ ദൈവം നമ്മളെ വളർത്തിയിട്ടുണ്ട്. നമ്മൾ ആരംഭിച്ചിടത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇന്ന് ഒരു അസ്വസ്ഥതയ്ക്കും വകയില്ലാത്ത വിധത്തിൽ ദൈവമെല്ലാം ദൈവമെല്ലാം നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്.
ഇന്നത്തെ പഴയ നിയമ വായനയിൽ നിങ്ങൾ അത് കേട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ പഴയ നിയമ വായനയിൽ നിങ്ങളത് കേട്ടു. മലങ്കാക്ക അപ്പം കൊണ്ടുവന്ന്
പ്രവാചകൻ പ്രവാചകൻ
പ്രവാചകനെ കൊടുത്തു, പ്രവാചകന് കൊടുത്തു. ഒന്നിനും കുറവില്ലാത്ത വിധത്തിലെ ദൈവം നടത്തി. ഈ മലങ്കാക്ക എന്ന് പറയുമ്പോൾ അത് മാലാഖയാണ്. നമ്മുടെയൊക്കെ ഭവനങ്ങളിലേക്ക് കരം തരാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ദൈവം മാലാഖ അയക്കുന്നതിനെ പ്രതീകമായിട്ട് നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കൂടി വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കട്ടെ. കർത്താവ് മരിച്ച് അവൻ ഉയർക്കുമെന്ന് പ്രത്യാശ അവർക്കുണ്ടായിരുന്നു. പക്ഷെ ആദ്യം കല്ലറ തേടി വന്നത് ബെഥാന്യയിലെ സ്ത്രീകളാണ്. മർത്തായും മർത്തായും മറിയവുമാണ്. അവരാണ് ആദ്യമായിട്ട് കല്ലറ തേടി വന്നത്. ആ കല്ലറ തേടി വരാനായിട്ട് അവരെ പ്രേരിപ്പിച്ച കാരണമുണ്ട്. സാബത്ത് ആരംഭിച്ചത് കൊണ്ട്, കടകൾ തുറക്കാത്തത് കൊണ്ട്, സുഗന്ധവ്യഞ്ജനങ്ങൾ ആവശ്യത്തിന് അവന്റെ ശരീരത്തിൽ വെച്ചില്ല എന്ന് അവർക്ക് ഉള്ളിൽ കുറ്റബോധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സാബത്ത് തീർന്നപ്പോ അവർ പറഞ്ഞു, നമുക്ക് സുഗന്ധവ്യഞ്ജനങ്ങൾ കുറവുള്ളത് വെക്കാൻ പോകാം. പക്ഷെ അവർ പോകുന്ന വഴിയിൽ പറയുന്ന ഒരു സംഭാഷണത്തിലൊരു വാചകം വിശുദ്ധ ഗ്രന്ഥത്തേക്ക് എടുക്കുന്നുണ്ട്. ആരാണ് ഈ കല്ല്?
നമുക്കായി തുറന്നു തരിക,
ആരാണ് ഈ കല്ല് നമുക്ക് വേണ്ടി എടുത്തു മാറ്റുക?
നമുക്കായി തുറന്നു തരിക.
പക്ഷെ അവർ ചെന്നപ്പോ കണ്ടത് എന്താണ്?
കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നു, ഉരുട്ടി മാറ്റി.
കല്ല്. നിങ്ങളുടെ സഭയുടെ ചരിത്രം ഇതല്ലേ? ആരാണ് ഈ കല്ല് ഉരുട്ടി മാറ്റുക? പക്ഷെ അവർ ചെന്നപ്പോൾ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടതായി കണ്ടു. അവരാകെ അസ്വസ്ഥരായിട്ട് പറഞ്ഞു, ഇതിലുള്ള മൃതശരീരം ആരോ എടുത്തുകൊണ്ടുപോയി.
എടുത്തുകൊണ്ട്
അത്രയ്ക്ക് ചിന്തിക്കാനുള്ള ദൈവശാസ്ത്രം അവർക്കുണ്ടായിരുന്നുള്ളൂ. ഇതാരോ കെട്ടുകൊണ്ടുപോയി. അവർ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് മാലാഖ അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് നിങ്ങൾ ആരെയാണ്
അന്വേഷിക്കുന്നത്, അന്വേഷിക്കുന്നത്.
അവര് പറഞ്ഞു, ഇന്നലെ വെച്ച ആളാണ്. ഞങ്ങൾക്ക് ആവശ്യത്തിന് പണം ഉണ്ടായില്ല, പിന്നെ സാബത്തായതുകൊണ്ട് കടകൾ തുറന്നിട്ടുണ്ടായില്ല, ഞങ്ങള് കുറവുള്ളത് വെക്കാൻ വന്നവരാണ്. കർത്താവ് ഉടനെ തന്നെ വിളിച്ചു, മറിയം. ഞാൻ എപ്പോഴും പറയും, നിങ്ങളുടെ ഏറ്റവും വലിയ സന്യസ്തരുടെയും സമർപ്പിതരുടെയും ഒക്കെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്നറിയാമോ? നമ്മൾ സങ്കടപ്പെടുന്ന സമയത്ത് നമ്മെ വിളിക്കുന്നൊരു കർത്താവുണ്ട്, മറിയം. നമ്മൾ സങ്കടപ്പെടുന്ന സമയത്ത് നമ്മളെ വിളിക്കുന്ന ഒരു കർത്താവുണ്ട്, മറിയം. നമുക്ക് ഈ മറിയത്തിൻ്റെ പ്രത്യാശ, ഈ മർത്തായുടെ കഠിനാധ്വാനം, ബെഥാന്യയിലെ കുടുംബത്തിൻ്റെ അതിഥി സൽക്കാരം, എല്ലാവരെയും സ്വീകരിക്കാനുള്ള വലിയ ഇഷ്ടം, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങളുടെ കാരണമാകട്ടെ. പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അവർ പറഞ്ഞത് ഈ കല്ല് ആരാണ് ഉരുട്ടി മാറ്റുക? അവർ ചെന്നപ്പോൾ കണ്ടത് ഉരുട്ടി മാറ്റപ്പെട്ട കല്ലറയും തുറക്കപ്പെട്ട കല്ലറയുമാണ്. സിസ്റ്റേഴ്സ്, ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സഭയുടെ ഒരുപാട് സ്ഥലങ്ങളിൽ എത്രയോ മനോഹരമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അത് സമ്പത്ത് സ്വരൂപിക്കാനൊന്നുമല്ല, കർത്താവിൻ്റെ ബെഥാനിയ കുടുംബത്തോടുള്ള അടുപ്പം, സഭയുടെ വലിയ കുടുംബത്തോട് ബെഥാനിയ കുടുംബത്തിൻ്റെ മനോഭാവത്തോടുകൂടെ ചെയ്യാൻ നിങ്ങളുടെ പരിശ്രമമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളുടെ എല്ലാ ശുശ്രൂഷകളും, സഭയ്ക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന എല്ലാ ശുശ്രൂഷകളും ദൈവാനുഗ്രഹത്താൽ നിറയപ്പെടട്ടെ. ധാരാളം ദൈവവിളികൾ കൊണ്ട് നിങ്ങളുടെ സഭ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഒന്നിനൊരു കുറവില്ലാത്ത വിധത്തിൽ കർത്താവ് നിങ്ങളുടെ സഭയെ കരുത്തു തന്ന് കരം പിടിച്ച് വഴി നടത്താൻ പ്രാർത്ഥിക്കുന്നു. പിതാവിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.